നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചിയും രേവതിയും കൂടെ അന്തം വിട്ടുപോയി. ശ്രുതി ചായയായിട്ട് വരുന്ന കണ്ടപ്പം പെട്ടെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി എന്റെ കയ്യിൽ നിന്നുള്ളിക്കേ, ഞാൻ നോക്കട്ടെ സത്യമാണോ അല്ലയോ എന്ന്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി ചായ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതാ ചായയെന്ന് പറയണം. ആ സമയം രേവതി ഒരു ചായ എടുത്തു. സച്ചി പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹോ, ഇതാരായി കൊണ്ടുവന്നിരിക്കുന്ന ചായയൊക്കെ ആയിട്ട്? ഓ, എന്തൊക്കെ മാറ്റങ്ങൾ എന്റെ രേവതി ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണേ. നമ്മൾ ചിന്തിക്കുന്ന കാര്യമൊന്നും അല്ലത്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാനിതും വെച്ചോണ്ട് വന്നേ. സച്ചി പറഞ്ഞു, എനിക്കറിയാം, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ പൗഡർ അമ്മ ഇത് ചെയ്തേന്ന്. എന്തെങ്കിലും നിവൃത്തിയുണ്ടോ ചെയ്യില്ലായിരുന്നു. എല്ലാരും നല്ല പണി തന്നില്ലേ, അമ്മ തന്നെ പണി തന്നില്ലേ. അത് കേട്ടതും ശ്രുതിയൊന്നും മിണ്ടിയില്ല. അല്ല, അമ്മയുടെ ഫേവറേറ്റ് മരുമോളായിരുന്നല്ലോ, എന്നിട്ട് എന്ത് പറ്റി? രേവതിക്ക് ഒരു ആപത്ത് വന്നു കഴിഞ്ഞപ്പം മരുമോളെ പോലും തള്ളിക്കളഞ്ഞ് അമ്മ രക്ഷപ്പെട്ടു. അമ്മയ്ക്ക് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ പണിയായിട്ടാ അമ്മ രക്ഷപ്പെട്ടെ. പക്ഷേങ്കില് ശ്രുതി പെട്ടുപോയി. ശ്രുതിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. അത് കേട്ടതും ശ്രുതി പറഞ്ഞു, അത്രയ്ക്കെന്നെ കളിയാക്കൊന്നും വേണ്ട, ഒരു ചായയല്ലേ വെച്ച് തന്നുള്ളൂ. ഓ ചായ, ഇനി ചായയല്ല, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്തൊക്കെ ജോലികളുണ്ട് ഇവിടെ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല അതൊന്നും ചെയ്യാനായിട്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പൗഡർമേ ശരിയാവണേ? പൗഡർമ വേണ്ടേ ചെയ്യാനായിട്ട്, മൂത്ത മരുമോളല്ലേ. അമ്മ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ, ഈ കുടുംബത്തിലെ മൂത്ത മരുമോളാന്ന്. രേവതി ആദ്യം വന്നെങ്കിലും രേവതി അംഗീകരിച്ചിട്ടില്ല അമ്മ. അപ്പൊ പിന്നെ ആ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നിർവഹിക്കേണ്ട ആളാരാ? അമ്മയില്ലെങ്കിൽ അമ്മയുടെ ആ സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടി പൗഡറമ്മ തന്നെ വേണം ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അതോടെ കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യമായി. ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പത്തേനും സച്ചി പറഞ്ഞു, നല്ല പണിയെ കിട്ടിയിരിക്കുന്നേ. രേവതി പറഞ്ഞു, എന്തിനാ സച്ചിയേട്ടാ കളിയാക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നല്ലാതെ നമുക്കായിട്ട് ദൈവം ഒരു അവസരം കൊണ്ട് ഇട്ട് തന്നിരിക്കുന്നല്ലേ. നിന്നെ എത്രയോ വട്ടം കളിയാക്കി ചവിട്ടി നിലത്തിട്ട് തേച്ചിരിക്കുന്നു. പക്ഷെ അന്നൊക്കെ നീ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയില്ലേ. ഇപ്പം ദൈവം നിനക്കൊരവസരം തന്നിരിക്കുന്ന രേവതി, പകരം വീട്ടാനുള്ള അവസരമാണ് ഇത്. നീ മാക്സിമം വിനിയോഗിക്കണം. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, നമ്മൾ എന്തിനാ അവരോട് പകരം വീട്ടാൻ പോകുന്നേ? ചായ വെച്ചോണ്ട് തന്നല്ലോ, ഇച്ചിരി ചായ സച്ചി കുടിച്ചു നോക്കി. അയ്യോ ഇതാണോ ചായ, ഇത് വായി വെച്ച് കുടിക്കാൻ കൊള്ളില്ലല്ലോ. രേവതി പറഞ്ഞു, കൊണ്ടേ തന്നല്ലേ സച്ചേട്ടാ, കുറ്റമൊന്നും പറയണ്ട, ഇത്രയെങ്കിലും ചെയ്തല്ലോ, ഇതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമല്ലല്ലോ. അതെ, അടുക്കള കയറി അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യണം. ഇത്രയും നാളായല്ലേ വന്നിട്ട്, ഒരു ചായ വെക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ പിന്നെ ആരോടാ ചെന്ന് പറയണേ? കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നല്ലോ. നീയല്ലേ എല്ലാം ജോലിയും ചെയ്യുന്നേ, നിന്നെ പറഞ്ഞാ മതി. എല്ലാവർക്കും ചായയും കാപ്പി എല്ലാം വെച്ച് വിളമ്പി അങ്ങ് മുന്നോട്ട് കൊണ്ടേ വെക്കും. എല്ലാം കൈ കഴുകി കഴിച്ചിട്ട് തന്നെ മാന്യമായിട്ട് എഴുന്നേറ്റ് പോകും. തിന്ന പാത്രം പോലും നോക്കത്തില്ല. അപ്പൊ പിന്നെ അവർക്കിട്ടുള്ള പണിയാ. ഞാൻ നോക്കിയിട്ട് നിനക്ക് ദൈവം ഇങ്ങനെ പണി തന്നാ നന്നായി. ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് നമുക്ക് കിട്ടിയൊരു അവസരമല്ലേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെ മനസ്സിലിരിപ്പല്ലേ. അല്ല അങ്ങനെയല്ല, നിനക്ക് വേദന ഉണ്ടാകുമ്പോ എനിക്ക് വിഷമം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോ ഉള്ളിൽ എവിടെയോ ഒരു സന്തോഷമുണ്ട്. അതും പറഞ്ഞ് സച്ചി രേവതിയെ പതുക്കെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അതേസമയം നീലിമയെ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവ് വിളിക്കുകയാണ്. അങ്ങനെ നീലിമ അവിടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, മാഡം ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പ്ലാനൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇനി ഇങ്ങനെ ഒരു പ്ലാൻ എന്ത് തയ്യാറാക്കി എന്നെ വിളിക്കേണ്ട കാര്യമില്ല. എന്നെ ഇതിലേക്ക് വെറുതെ വലിച്ചഴക്കില്ല. നിങ്ങൾ പറഞ്ഞ പണം തരും. ഇനി ഞാൻ പറയുന്നിടത്ത് അവനെ എത്തിച്ചാൽ മാത്രം മതി. എനിക്ക് അവനെയാണ് വേണ്ടത്, അറിയാലോ. മാഡം വിഷമിക്കണ്ട, ഇന്ന് തന്നെ അവന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും. അവന്റെ വീടിന്റെ അവിടെ നമ്മുടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവൻ എങ്ങോട്ടാ പോകുന്നത്, എന്ത് ചെയ്യുന്നെന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. നീലിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ എന്റെ അരികിലേക്ക് അവനെ കൊണ്ടുവരണം. 50 ലക്ഷം രൂപ കിട്ടിയിട്ട് മതി ഇനി അവനെ പുറലോകം കാണിക്കുന്നേ. അല്ലെങ്കിൽ ആ കട എന്റെ പേരിലേക്ക് അവനെ എഴുതി തരട്ടെ. അതൊക്കെ ഞങ്ങൾ ഏറ്റു മാഡം. മാഡം ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ത് വേണമെന്ന്. അതും പറഞ്ഞ് അവന്മാരങ്ങോട്ട് പോയി. നീലിമ മനസ്സിൽ കരുതി, നീ ഇങ്ങോട്ട് വാടാ ശ്രുതി, അല്ല നീ ഇങ്ങോട്ട് വാടാ ശ്രുതി, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിരിക്കുക. നീ എൻ്റെ കയ്യിൽ നിന്ന് 53 ലക്ഷം വാങ്ങിച്ചോണ്ട് പോയില്ലേ? പലിശ സഹിതം തന്നു. പക്ഷെ പലിശ കിട്ടിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് ആ 50 ലക്ഷം കിട്ടണോടാ, ഞാനത് വാങ്ങിച്ചെടുക്കും. നിനക്ക് ഈ നീലിമ ആരാന്നറിയത്തില്ല. നീ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയ പണം വാങ്ങിക്കാതെ ഇനി എനിക്കൊരു സ്വസ്ഥതയെ സമാധാനം കിട്ടത്തില്ല. അതും പറഞ്ഞ് നീലിമ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതേസമയം ശ്രുതി നല്ല ദേഷ്യപ്പെട്ട് ശ്രുതിയുടെ അടുത്തേക്ക് എഴുന്നേ. ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒരുങ്ങി കെട്ടിയൊന്ന് പോണം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോകാം, നീ പെട്ടെന്ന് റെഡിയാവ്, ഇനി ഇവിടെ നിന്ന് ശരിയാകത്തില്ല. എല്ലാ ജോലികളും ചെയ്യിക്കും, ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ജോലികളൊക്കെ ചെയ്യിക്കും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശരിയാ, നീ പെട്ടെന്ന് റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ വലിയ ആളും കളിച്ച് റെഡിയായി. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുമ്പോ അച്ഛമ്മ രവീന്ദ്രനൊക്കെ ഹാളിലുണ്ട്. ശ്രുതിയെ കണ്ടതും അച്ഛമ്മ ചോദിച്ചു, അല്ല മോളെങ്ങോട്ട് രാവിലെ ഉടുത്തൊരുങ്ങി പോന്നേ? അല്ല അച്ഛമ്മ, എനിക്ക് പോണം, പാർലറിലേക്ക് പോണം. ഹാ, നല്ല കഥയെ എന്റെ മോളെ, ഇവിടെ ഒരാൾക്കൊരു വയ്യായിക വരുമ്പോഴാണ് മോളിങ്ങനെ പോകുന്നേ. രേവതി മോളാണ് ഇങ്ങനെ വിട്ടെറിഞ്ഞിട്ട് പോകുമോ? ഇവിടുത്തെ ജോലികളൊക്കെ ആര് ചെയ്യും? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, രേവതി മോൾക്ക് കൊടുക്കണം, എനിക്ക് തരണം, എല്ലാം ചെയ്യണ്ടേ? അല്ല അച്ഛമ്മ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. വർഷ, ആ വർഷ ബെസ്റ്റ്. വർഷ എപ്പോഴേ പോയി. വർഷ എന്നെ പ്രതീക്ഷിക്കണ്ട, അല്ലെങ്കിൽ അവൾക്കൊന്നും കാലമാക്കാൻ അറിയില്ലല്ലോ. പക്ഷെ ശ്രുതിമോൾക്ക് അങ്ങനെയല്ല. ശ്രുതിമോള് പോയൊരു കാര്യം ചെയ്യാം, ആ ബായൊക്കെ വെച്ചിട്ട് വാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ല അച്ഛമ്മേ, അത് പിന്നെ ശ്രുതിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അത് നീയാണോടാ തീരുമാനിക്കുന്നേ? നീ നിന്റെ കാര്യം നോക്കിപ്പോ, നീ അവളെ നോക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും നിന്റെ ഷോറൂമിലല്ലേ പകുതി സമയം അവള് വന്നിരിക്കുന്നേ, അല്ല നിന്റെ ഷോപ്പിലല്ലേ വന്നിരിക്കുന്നേ, പിന്നെ എന്തിനാടാ? ഇവൾക്ക് അവിടെ അധികം വലിയ ജോലിയില്ലെന്ന് എനിക്കറിയാം. ഒരു കാര്യം ചെയ്യാം, സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇന്നത്തെ ദിവസം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ, ഒന്ന് കൺട്രോൾ ചെയ്യാനോ അവരോട് പറഞ്ഞാൽ മതി, അവർ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, നീ പിന്നെ പോകേണ്ട കാര്യമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ല അച്ഛമ്മ, അത് പിന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സൊക്കെ ഇന്ന് വരും. ഓ, എന്ത് പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് ആണെങ്കിലും വീട്ടിൽ ഒരു അത്യാഹിതം സംഭവിക്കുമ്പോഴാണോ അങ്ങനെയൊക്കെ? നീ വിളിച്ച് കാര്യം കാര്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ മതി, അവർക്കത് മനസ്സിലാവും. ഇന്ന് ചെല്ലാൻ പറ്റില്ലെന്ന്, പോയി ബാഗൊക്കെ വെച്ചിട്ട് വാ.
ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ്. ശ്രുതി ദയനീയമായിട്ടപ്പോ ശ്രുതിയെ തിരിച്ചു നോക്കി. ശ്രുതി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകാം. ഓ കണ്ടില്ലേ പോവാൻ തുടങ്ങുന്നേ, തന്നെ ഈ കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് ഇങ്ങനെ കൊണ്ട് താൻ മടുത്തു പോവുള്ളൂ. ഇങ്ങനെ ഒരു ഭർത്താവ് അന്നെങ്കിൽ തന്നെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ അങ്ങ് തോന്നില്ല. ആ സമയത്ത് കലാവതി അച്ഛമ്മ ചോദിച്ചു, എന്താടാ നീ ഒന്നും മിണ്ടാത്തെ? ആ ശരി അച്ഛമ്മ, അവളിവിടെ നിന്നോളൂ. അതും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ശ്രുതിക്ക് നല്ല ടെൻഷനാ. ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ അത് പിന്നെ ഇവിടുത്തെ ജോലികളൊക്കെ തീർന്നാണല്ലോ. എന്ത് ജോലികൾ തീർന്ന്? എവിടെ തീർന്നു? രാവിലെ ഒരു ചായ വെച്ചാ ജോലികൾ തീരുവാ. അപ്പോഴേക്കും രേവതിയെ വീൽചെയർ തള്ളിക്കൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഊണുണ്ടാക്കണം, അങ്ങനെ എന്തൊക്കെ ജോലികളുണ്ട്. രേവതി മോൾ ഇവിടെ ചെയ്യുന്നൊന്നും നീ കാണുന്നില്ലേ? അല്ല അത് പിന്നെ രേവതിക്ക് വേറെ ജോലിയൊന്നുമില്ലോ. ആര് പറഞ്ഞ് ജോലിയില്ലെന്ന്? ഇതിനിടയ്ക്ക് അവള് പൂ കെട്ടിക്കൊടുക്കാൻ പോകും എന്ന് വേണ്ട 100 കൂട്ടം ജോലി അവൾക്ക് ഇവിടെയുണ്ട്. അവള് രാവിലെ എഴുന്നേറ്റ് രാത്രിയിലാ കിടക്കണേ. നിങ്ങളൊക്കെ പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്ന സമയത്തെ അവൾ ഉറക്കം വിളിച്ചിരുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ. പക്ഷെ അത്രയൊന്നും ചെയ്തില്ലെങ്കിലും അതിന്റെ നാലിലൊന്നെങ്കിലും ചെയ്യണ്ടേ? അവൾക്ക് വയ്യാതെ വന്നപ്പോ നമ്മൾ ആഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? സച്ചി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ ന്യായമായിട്ടുള്ള കാര്യമാ. എടാ സച്ചി, നീ കുറെ സമയമായാലേ വീൽ ചെയർ തള്ളിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഒരു കാര്യം ചെയ്യ്, രേവതി മോള് ഇനിയിപ്പം സച്ചി ഇച്ചേരം കൈ ഫ്രീ ആക്കട്ടെ. മോളെ ശ്രുതി, നീ അങ്ങ് ചെന്ന് രേവതി മോളെ അങ്ങോട്ട് ആ വീൽ ചെയർ ഉരുട്ടാൻ പറയണേ. ഞാനോ? അല്ല പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? അവൾക്കൊരു വയ്യായികയല്ലേ. രേവതി പറഞ്ഞു, വേണ്ട അത് കുഴപ്പമില്ല അച്ഛമ്മേ. അയ്യേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ അങ്ങോട്ട് ചെല്ലും മോളേന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും ശ്രുതിക്ക്? അച്ഛമ്മ പറഞ്ഞല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടേ ആക്കിയിട്ട് വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അടുക്കളയിലേക്ക് പോരെ, അടുക്കള കുറേ ജോലികളുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എല്ലാം ചെയ്യണം. അങ്ങനെ അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയി. അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞിട്ട് ജോലികൾ ചെയ്യിക്കാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് വർഷയെ ശ്രീകാന്തും വന്നേ. അപ്പൊ ഇവര് പോയെന്നാണല്ലോ അച്ഛൻ പറഞ്ഞേ. അപ്പൊ വർഷയെ പോയില്ലേ നിങ്ങള്? ഇല്ല പോയില്ല, ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങുക. ബ്രേക്ക്ഫാസ്റ്റ് ആയോ? ബ്രേക്ക്ഫാസ്റ്റ് ആയി പോലും. അതെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി എപ്പോ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോകാനായിട്ടാ? ആ സമയം ശ്രുതി പറഞ്ഞു, അല്ല അടുക്കള ഇവിടെ ഉണ്ടായിരുന്നല്ലോ, വന്നുണ്ടാക്കാൻ വരായിരുന്നോ? ഞാനാ? എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല എന്ന് വർഷ പറഞ്ഞു. അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ കാലമാകും, അത് കഴിച്ചിട്ട് പോയാ മതി നിങ്ങള്. അത് കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യമാ. ശ്രുതിയാണ് കട്ടക്കൽപ്പില. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കുവാണ്. അച്ഛമ്മ അവിടെ തന്നെ നിന്നു. അവള് കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ, എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ, അതിനു വേണ്ടിയിട്ട് കാത്തിരുന്നു. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് രേവതിക്കും സച്ചിക്കും ഒക്കെ കൊണ്ടേ കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്തെല്ലാം കട്ടക്കലിപ്പായിരുന്നു ശ്രുതിക്ക്. ഇതേ സമയം ശ്രുതി വലിയ ആളും കളിച്ച് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ട് അവന് കാറെ കയറാൻ തുടങ്ങുന്ന സമയത്ത് നീലിമയുടെ ആൾക്കാര് അവിടെ ഉണ്ടായിരുന്നു കാത്തിരിപ്പ്. അപ്പോഴത്തേക്കും നീലിമയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അയാൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നീലിമ പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്തോ, എനിക്ക് ആളെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, അയാൾ കാറിനാ വരുന്നത്, കാറിന്റെ നമ്പരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സുധിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് അവന്മാരുടെ ശ്രമം 50 ലക്ഷത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നും സുധി ഒട്ടും അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അതേസമയം ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും കൊണ്ടേ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് കട്ടക്കലിപ്പായി, മടുപ്പായി തുടങ്ങി. ഇനിയെങ്കിലും മുറി പോയി റെസ്റ്റ് എടുക്കാന്നോർത്ത് പോകാൻ തുടങ്ങിയപ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് കലാവതീശൻ പറഞ്ഞു, നീ എങ്ങോട്ടാ മോളെ പോന്നേ? അല്ലച്ചമ്മ മുറിയിലേക്ക് കുറെ ജോലികളുണ്ട്, ഇനിയിപ്പം തൂത്തു അടയ്ക്കണം, അങ്ങനെ കുറെ ജോലികളൊക്കെ ഇല്ലേ? അല്ല അത് പിന്നെ അച്ഛമ്മ ഞാന്, നീ ഒരു കാര്യം ചെയ്യാ, തുണി എന്റെ കുറെ കഴുകാനുണ്ട്, രേവതി മോളുടെ കഴുകാനുണ്ട്. മോളെ രേവതി നിന്റെ തുണി കഴുകാനല്ലേ? ഉണ്ട്. സച്ചി പോയി ആ തുണിയൊക്കെ എടുത്തോണ്ട് കൊടുക്ക്. സച്ചി പോയി തുണി എടുത്തോണ്ട് കൊടുത്തു. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം വന്നേ, എടാ ശ്രീകാന്തേ നിങ്ങളുടെ തുണി വല്ലതും കഴുകാനുണ്ടോ? ഉണ്ട്. എന്നാ അതും കൂടെ കൊണ്ടേ കൊടുക്ക്. ശ്രീകാന്ത് ഒരു ചുമട് തുണി അങ്ങോട്ട് കൊണ്ടേ കൊടുത്തു. അതെല്ലാം കൂടെ കൈ പിടിച്ച് ശ്രുതി അന്തം വിട്ട് നിൽക്കുകയാണ്. മോളൊരു കാര്യം ചെയ്യുക, അതെല്ലാം കൊണ്ട് സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വാ, അത് കഴിയുമ്പോ അച്ഛമ്മ അടുത്ത കാര്യം പറയാം. ശ്രുതി ഓർത്ത് താനിതെന്താ കുപ്പിന്നിറങ്ങി വന്ന ഭൂതോ, തീരുമ്പം തീരുമ്പം ഇങ്ങനെ പണി തരാനായിട്ട്. രാഗി നേർച്ച നേർന്ന് അങ്ങോട്ട് പോയി അത് സോപ്പൊടിക്കകത്ത് മുക്കി വെച്ചു. മുക്കി വെച്ചിട്ട് കുറെ സമയം അവിടെ നിൽക്കുമ്പത്തേന് അച്ഛമ്മ വന്നിട്ട് അല്ല ഇതെന്തെടുക്കുവാ മോളെ ഇവിടെ? അല്ല അത് പിന്നെ ഞാൻ തുണി മുക്കി വെക്കാൻ, അതിന് മുക്കി വെച്ച് നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, മോളിങ്ങോട്ട് വാ. ആ സമയത്ത് രേവതിക്ക് മാല കെട്ടാനുള്ള പൂവായിട്ട് ചേച്ചിമാര് വന്നായിരുന്നു. സച്ചി അതൊക്കെ പോയി വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ എന്നെ അവിടെ കൊണ്ട് സിറ്റൗട്ടിൽ ഇരുത്തിയാൽ മതി, ഞാൻ അവിടെ ഇരുന്ന് മാല കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ രേവതി സച്ചിയും കൂടെ ഇരിക്കുക. സച്ചി പൂവൊക്കെ എടുത്തു കൊടുക്കും. രേവതി അവിടെ ഇരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് ശ്രുതിയെയും വിളിച്ചോണ്ട് അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയുടെ കയ്യില് വീട് തുടയ്ക്കാനുള്ള മോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രുതി അവിടെ എല്ലാം തുടയ്ക്കുക. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി അവിടെ ഇരുന്ന് അട്ടഹസിച്ച് കിടന്ന് ചിരിക്കുവാണ്. കാരണം സച്ചിക്ക് മനസ്സിലായി അച്ചമ്മ നല്ല ഒന്നാന്തരം പണിയെ കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പോ അടുത്ത ദിവസത്തെ വിശേഷം വരുമ്പോ അറിയാം. ശ്രുതിക്കിട്ട് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. ശ്രുതിയുടെ അഹങ്കാരത്തിനുള്ള പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.